നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴയിൽ വാട്ടർ അതോറിറ്റിയുടെ സ്പെഷ്യൽ റെഡ്യൂസർ മോഷ്ടിക്കാൻ ശ്രമിച്ച ആളെ മലമ്പുഴ പോലീസ് പിടികൂടി. മലമ്പുഴ മലമ്പുഴയിൽ വാട്ടർ അതോറിറ്റിയുടെ സ്പെഷ്യൽ റെഡ്യൂസർ മോഷ്ടിക്കാൻ ശ്രമിച്ചയാളെ മലമ്പുഴ പോലീസ് പിടികൂടി. പാലക്കാട് സുന്ദരം കോളനി പീർ മൊയ്തീന്റെ മകൻ യൂസഫ് നാൽപ്പതാണ് ഇന്ന് രാവിലെ പിടിയിലായത്. രാവിലെ പാലക്കാട് സുൽത്താൻപേട്ട ജംഗ്ഷനിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ ഒമ്പതിന് മലമ്പുഴ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പമ്പിങ്ങിന് ഉപയോഗിക്കുന്ന സ്പെഷ്യൽ റെഡ്യൂസർ മോഷണം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് മാസത്തെ ശ്രമകരമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയതെന്ന് പോലീസ് അറിയിച്ചു. മലമ്പുഴ സി I M സുജിത്തിന്റെ നിർദ്ദേശപ്രകാരം town north S I Rajesh M B, Manish, Malampuzha police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ senior civil police officer Satheesh, Prasad, Sunil എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണക്കേസിലെ പ്രതിയാണ് യൂസഫ് എന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ചെയ്ത ശേഷം ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടി പ്രതിയെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക്, സംഭവം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. പ്രതി സംഭവം നടന്ന കാര്യങ്ങൾ പോലീസിന് വിശദീകരിച്ചു.
നമുക്ക് ഏകദേശം ഏതാ ആറ് അല്ലേ, ജൂൺ ജൂൺ അല്ലേ, ജൂൺ ആറാം തീയതി, ജൂൺ ഒമ്പത് ജൂൺ ഒമ്പതാം തീയതി ഏകദേശം പന്ത്രണ്ടരയ്ക്ക് ആണ് നമുക്ക് വിളി വന്നത്.
ജൂൺ ഒമ്പതാം തീയതി.
അപ്പോൾ ഇവർ സാധനം പുറത്തിട്ട നിലയിൽ, ഇദ്ദേഹം കണ്ടതുകൊണ്ട് സാധനം പുറത്തിട്ട നിലയിൽ അവർ ഓടി, ഇദ്ദേഹം ബാക്കിൽ ഓടിയിട്ട് അവരുടെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തപ്പോൾ നമ്മൾ അതേ ദിവസം തന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. നമ്മുടെ കയ്യിലുള്ള വീഡിയോ എവിഡൻസ് കൊടുത്തു. അവർ ഇപ്പോൾ കള്ളന്മാരാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ എന്ത് ചെയ്യില്ല, അവർ അത് പ്രോത്സാഹിപ്പിക്കില്ലല്ലോ. അവർ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇദ്ദേഹം ഒറ്റ ഒറ്റയ്ക്കേ ഉള്ളൂ, അദ്ദേഹം പോയി. എന്നിരുന്നാലും പോലീസ് ഇന്നാണ് പറഞ്ഞത് ഒരാളെ കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വരണം പറഞ്ഞു. അപ്പോൾ നമ്മളത് തൊട്ട് പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി. പിന്നെ അവരെ അനുസരിച്ച് ഇവിടെ പമ്പ് ഹൗസിൽ വെയിറ്റ്, ഇവിടെ വെച്ചിട്ടാണ് ഇത് നടന്നത്, ഇത് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലീസുകാരും ഉദ്യോഗസ്ഥരും വരണവരെ നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു.
സാർ, ഞാൻ ഉച്ചയ്ക്ക് സാധാരണ ഡ്യൂട്ടിക്ക് വരുന്ന പോലെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്തോ ഒരു ശബ്ദം കേട്ടിങ്ങനെ ബാക്കിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു മൂന്ന് പേര് വോൾവ് കാര്യങ്ങളൊക്കെ മതിലിന് മുകളിൽ കൂടി ഇങ്ങനെ വെളിയിലോട്ട് ഇടുന്ന പോലെ കണ്ടു. അപ്പോൾ ഞാൻ ബാക്കിലോട്ട് കുറച്ച് സൗണ്ട് ഉണ്ടാക്കിയിട്ട് വന്നപ്പോൾ ഇവർ മതിൽ ചാടി വെളിയിലൂടെ അങ്ങോട്ട് ആ ഡയറക്ഷനിലോട്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് നടന്നു. ആ നടക്കുന്നത് തൊട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ആ മുകളിലോട്ടൊരു ദൂരത്തോട്ട് എത്തിയപ്പോൾ അതിലത്തെ ഒരാൾ കുറച്ചൊരു അരഗൻ്റായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ വന്നു. ആ വരുന്നതും വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ കുറച്ച് തമിഴ് കലർന്നൊരു ഭാഷയായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായപ്പോൾ ഞാൻ പിൻവാങ്ങി. പിന്നെ ഇവിടെ വന്ന് ഇ എ വിളിച്ചു, വിളിച്ച് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു, പോലീസിനെ അറിയിച്ചു. അന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ തെളിവും പോലീസിലോട്ട് കൊടുത്തു. ആ തെളിവിൽ ആ പ്രതിയുടെ മുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആസ്പദമായ സംഭവം നടന്നത് ജൂൺ മാസത്തിലാണ്. അന്ന് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഈ വാട്ടർ അതോറിറ്റിയുടെ സ്പെഷ്യൽ റെഡ്യൂസർ എന്ന് പറയുന്ന കുറച്ച് സാധനങ്ങൾ, വാട്ടർ അതോറിറ്റിയുടെ സാമഗ്രികൾ മോഷണം ചെയ്യാൻ ശ്രമിക്കുകയും ആ സമയത്ത് തന്നെ അവിടെ ആളുകൾ കൂടി അവരുടെ തന്നെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവരെ കാണുകയും ആ സമയത്ത് അവർ രക്ഷപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഇവരെക്കുറിച്ച് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അന്വേഷണം നടത്തി വരികയാണ്. അതിലൊരു പ്രധാന പ്രതിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനിയും കൂടുതൽ പ്രതികളുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. കൂടുതൽ പേരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരുന്നു.
ഈ പ്രതി എന്തു ചെയ്യും?
പ്രതിയെ ഇനി കോടതിയിൽ ഹാജരാക്കും. നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.
ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.